പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കായി കാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. എവിടേക്കു പോണു ഞാൻ, എവിടേക്കു വന്നു ഞാൻ? വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ?
വരിക തിങ്കളെ താഴത്തു വരിക നീ, പെരിക തങ്കത്തിന്റെ നെറ്റിമേൽ ചുംബിച്ചാലും. ശ്രീലമാം വസന്തത്തിൽ സന്ധ്യയായപ്പോൾ ചച്ച നീലമാം വാനം പൂക്കെ പൂർണ്ണചന്ദ്രനെ നോക്കി.
ഷർട്ട് തന്നൊക്കെയാണെങ്കിൽ ഒരു കാര്യമായി, ഇപ്പൊ ആണുങ്ങൾക്കൊക്കെ സാരി കൊടുക്കും.
ആ, അത് ശരിയല്ലേ?
ഒരു ഷർട്ട് സാധാരണ നമുക്ക് ഉപയോഗിക്കാൻ ഒരു ഷർട്ട്, ഒരു പണിക്ക് ഉപയോഗിക്കാം. ഒരു ഷർട്ടും ഒരു ടോർച്ച് കള്ളിയോ എന്തെങ്കിലും അതും ആയാൽ വളരെ ഉഷാറി.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മള് പാലത്തിന്റെ വെള്ളേരി അരീക്കോട് പഞ്ചായത്തിലെ വെള്ളേരി പാലത്തിന്റെ അടുത്ത് നിന്ന് റോഡ് മേപ്പോട്ട് പോണേ. അങ്ങനെ പോയി കഴിഞ്ഞാൽ മുണ്ടോയിലെന്നൊക്കെ പറയും. അങ്ങനത്തെ സ്ഥലത്താണ് ഉള്ളത്. അപ്പൊ അങ്ങനെ വന്നപ്പം കുറച്ച് തൊഴിലുറപ്പിന്റെ ചേച്ചിയാളും ചേട്ടന്മാരും കാക്കമാരും താത്തമാരൊക്കെ കണ്ടിട്ടോ. അവരെ വിശേഷം നമ്മൾ അറിയാം പോവല്ലേ, നമ്മള് അവരെ വിശേഷം അറിയാം. ഞാനിങ്ങനെ ഇതിലങ്ങനെ സഞ്ചരിച്ചപ്പം കുറച്ച് പിന്നെ നമ്മളെ പഴയ ആളുകളെ കണ്ടിട്ടോ, തൊഴിലുറപ്പാരൊക്കെ. ഹലോ, അസ്സലാമലൈക്കും. ആകാ ഉഷാറല്ലേ? ഈ പ്രായത്തിലും ഇപ്പൊ കൊത്തലുണ്ടോ?
കൊത്തലുണ്ട്.
ഏ?
ഇപ്പൊ 100 പണി തേച്ചിക്കാട്ടിപ്പൊ ഇത് വാങ്ങിയില്ലേ?
ഏത് വാങ്ങി?
സാരി വാങ്ങി.
സാരിയോ?
ആ.
നിങ്ങക്ക് സാരി എടുക്കും നിങ്ങള്?
പിള്ളേർക്ക് ദീപട്ട ആളുകൾക്കൊക്കെ സാരിയാണല്ലോ എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ.
അപ്പൊ സാരി വാങ്ങി.
സാരി വാങ്ങി.
തന്നെ 100 പണി തയ്ച്ച്.
100 പണി തയ്ച്ച്. ഇനി പൈസ രണ്ടാമത്തെ 100 പണി തേനായി തുടങ്ങി.
തന്നെ എത്ര വയസ്സായിപ്പോ?
വയസ്സൊരു 75, 80-ന്റെ 80-ന്റെ അടുത്താവും.
80-ന്റെ അടുത്തായി. മാഷാ അല്ലാ, മാഷാ അല്ലാ.
73-ഒക്കെ റിക്കാർഡ് പറയാറുണ്ട്.
ആ, ഇപ്പോഴും കൊത്തുങ്ങനെ?
ആ, ഈ കൊത്തു ഇങ്ങനെ കൊത്തു.
മണിക്ക് വൈകുന്നേരം വരെ ഉണ്ടോ?
5 മണിയാണുമ്പോ ഇവിടുന്ന് പോണേ.
ആ, അല്ലാ. ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണമൊക്കെ കഴിച്ചു വരും.
അന്നെ?
ആ, പിന്നെ പോരെയുണ്ടെങ്കിൽ ബാലന്റെ കൊണ്ടുവന്നാൽ ഇത് ഭക്ഷണം കഴിച്ചാൽ.
എന്ത് കഴിഞ്ഞു ഭക്ഷണം? എന്ത് കഴിഞ്ഞു?
അത് ചായയും കടിയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ സാധാരണ നമ്മളെ പഴയ പരിപാടി കൂടെ ഉള്ള നീക്കുള്ള ഭക്ഷണം ഉണ്ടാവും.
എങ്ങനെയുണ്ട് ഈ തൊഴില്?
തൊഴിൽ നടക്കുന്നില്ല. അപ്പൊ ഈ ബജാത്തോൽക്കാണല്ലോ തൊഴിൽ ഇതിന്റെ പറച്ചിൽ തന്നെ. അപ്പൊ ബജാത്തോൽക്ക് അതിനനുസരിച്ച് നീങ്ങിയാൽ മതിയല്ലോ.
അന്നെ ഉഷാറാ, ഉഷാറാട്ടെ.
ആ.
അല്ലേ?
ആ, അങ്ങനെ.
സന്തോഷാണോ?
ഏ?
സന്തോഷാണോ?
സന്തോഷാണ്.
അന്നെ അപ്പൊ ഇനി ഒരു 100 പണിയെടുത്ത് അയക്കണ്ട നമുക്ക്.
ആ, തേക്കണേ.
എത്ര ഇപ്പോ?
ഇപ്പൊ ഒരു 70,
മാഷാ അല്ലാ, 73-ഒക്കെ ആയി പിന്നെ.
72-ഒക്കെ ആയിക്കണു.
ആ, അടുത്ത സാരി.
അടുത്ത സാരി
ആക്ക പറഞ്ഞതേ സാരി കിട്ടിന്നാ പറഞ്ഞേ. അതപ്പൊ ഈ ആണുങ്ങൾക്ക്
ആണുങ്ങൾക്ക് സാരി കൊടുക്കണ്ട, പിന്നെ ഒരു മുണ്ടായാലും മതി.
മതി. ഞാൻ എന്താ അങ്ങനായി?
ആർക്കറിയാം.
ഏ?
അതൊക്കെ പഞ്ചായത്തിൽ നിന്ന് ഒരു ഇതാക്കണം.
തന്നെ. നിങ്ങളിപ്പോ ചേച്ചി എത്ര പണി തേച്ചിപ്പോ?
എനിക്ക് 83 പണി.
83 ആയിട്ടുള്ളൂ? 100 കഴിഞ്ഞില്ല?
100 കഴിഞ്ഞ് ഇക്കൊല്ലത്തെ.
തന്നെ. എങ്ങനെയുണ്ട് ഈ തൊഴിലൊക്കെ?
100 കഴിഞ്ഞാൽ ആരും ഇല്ല.
ആ.
ഏ?
ചേച്ചി എന്താ വർത്താനം? സാറല്ലേ, എന്താ പേര്?
പണിയായിട്ടാണ്.
ഏ, ഇങ്ങോട്ട് നോക്കി നിങ്ങള്.
ഇങ്ങോട്ട് നോക്ക്.
ഇതൊക്കെ നോക്കി.
ഇങ്ങോട്ട് നോക്ക്.
കൊറ്റി അല്ലേ? എന്താ വർത്താനം സാറല്ലേ?
കേക്കൂല അതിന്.
തൊഴിലൊക്കെ എങ്ങനെയുണ്ട്? തൊഴിൽ പണിയൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറാണോ? ഏ, എന്താ ചിരി അറിയോ? ആ, ചായ കുടിച്ച ചിരിയാപ്പ്. ആ, തൊഴിലുറപ്പ് ഉഷാറായിട്ട് പോണ്ട്. ഏ, ആ സാരി കിട്ടിയില്ലേ നിങ്ങക്ക് ചേച്ചിയെ? എടാ, അത് ഉടുത്തോ? ആ, അവിടെ ആൾമറ മടക്കി വെച്ചേക്ക. ഏ, ആ, അത് ശരി. അതല്ല, എങ്ങനെയുണ്ട് ഉഷാർ? ഈ വെയിലത്തന്നെ എടുക്കുന്നത് ഞങ്ങൾക്ക് വെയിലാറിയിട്ടാ പോരെ? ഏ, വെയിലല്ലേ? നല്ല വെയിലല്ലേ? തുടങ്ങാൻ നല്ല വെയിലാണല്ലോ.
ആയിക്കോട്ടെ, അത് സാരില്ല.
ഉഷാറ ഉഷാറല്ലേ? നിങ്ങളിപ്പോ കുറെ കാലമായി തൊഴിലുറപ്പിന്?
ഇല്ലേ, അപ്പൊ 10 10.
തന്നെ. 100 തേഞ്ഞോ?
100 13 തന്നെ, 12 തന്നെ.
ആയിട്ടുള്ളൂ.
ഇപ്പൊ തുടങ്ങിയിട്ടുള്ളേ.
എന്നെ നമുക്ക് 100 തേക്കണ്ടേ?
100 ഏക്കറേ, 100 ആവില്ല, അടുത്തത്.
എന്നെ
ഈ ടൈമിൽ കജ്ജപ്പം ടൈം.
ഇൻഷാല്ലാ. എന്താ പാട്? ഏ, ഈ ഓരോ കൊത്തിനും അല്ലേ അതിന്റേതായ വില ഉണ്ട്, ശരിയല്ലേ? ഏ ചേച്ചി കുറെ കാലമായോ തൊഴിലുറപ്പില്?
ഞാൻ കഴിഞ്ഞ വർഷം വന്നില്ല, എന്റെ മുന്നത്തെ വർഷം വന്നു.
തന്നെ. ഒരു വർഷം എന്ത് ലീവാക്കി?
അവിടെ കോറി ഇറങ്ങിയപ്പോഴേ അവിടെ ചോറ് വെക്കാൻ പോയി.
ശരി. സാരി കിട്ടിയോ?
സാരിക്ക് 100 പണി ആയില്ലേ?
ആയില്ല, തേഞ്ഞില്ല. അത് ശരി.
ഇറങ്ങിയിട്ടുള്ളൂ.
ആ, പക്ഷെ ഇനി നമുക്ക് പറയണം ഓലോണ്ട് സാരി പോരാന്ന്. അതൊന്നും പോരാ. ആ, അല്ലേ?
ആണുങ്ങൾക്കൊക്കെ ഒരു ഷർട്ട് കൊടുക്കാൻ പറ.
ഷർട്ട് കൊടുക്കാം. ആണെങ്കിൽ ഷർട്ടും മുണ്ടും, അല്ലെങ്കിൽ ഒരു പാൻസ്, ഒരു മോഡൽ ആയിക്കോട്ടെ, അല്ലേ? ഒന്നും കുറയാൻ പാടില്ല. അപ്പൊ ഉഷാറല്ലേ? എന്താ പാട്?
നമ്മളിങ്ങനെ നോക്കണ്ടേ.
നിങ്ങളിങ്ങനെ നോക്കുന്നുണ്ട്. ഏ, എങ്ങനുണ്ട് ജോലിയൊക്കെ? നിങ്ങൾ കുറെ കാലമായി തൊഴിലുറപ്പില്?
രണ്ട് മൂന്നാല് മൂന്നാലല്ലേ കാരണം മൂന്ന്.
കൊല്ലയോ? തന്നെ. എന്താ നിങ്ങൾക്ക് ഈ ജോലിനെ പറ്റി പറയല്ലേ? ഏ,
നമുക്കൊന്നും പറയാല്ല. നമുക്ക് പറയാ സാരി അന്നവർക്ക് വേറെ ഷർട്ട് തന്നൊക്കെയാണെങ്കിൽ ഒരു കാര്യമായി. ഇപ്പൊ ആണുങ്ങൾക്കൊക്കെ സാരി കൊടുക്കും.
ആ, അത് ശരിയല്ലേ?
ഒരു ഷർട്ട് സാധാരണ നമുക്ക് ഉപയോഗിക്കാൻ ഒരു ഷർട്ട് ഒരു പണിക്ക് ഉപയോഗിക്കാം. ഒരു ഷർട്ടും ഒരു ടോർച്ച് കള്ളിയോ എന്തെങ്കിലും അതും ആയാലും വളരെ സാരി. എത്ര സാരി ആണെങ്കിൽ സാരി.
ആ, അത് ശരി. അല്ല, നിങ്ങൾ പറഞ്ഞില്ലേ, അധികൃതരോട് പറഞ്ഞില്ലേ?
നമ്മൾ ഇപ്പോഴല്ല ഷർട്ട് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായത്.
തന്നെ.
ഇപ്പൊ പെണ്ണുങ്ങൾക്ക് സാരി, ആണുങ്ങൾക്ക് ഒരു ഷർട്ട്. ഞാൻ എന്റെ അഭിപ്രായം പറയാം.
ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊരു പരാതിയല്ല, എന്നാലും നമുക്ക് പറയാം അല്ലേ?
അതെ, നമുക്ക് പണിക്കുമ്പോ ഷർട്ടല്ലേ ഉണ്ട്, സാരി ഇട്ട് ആണുങ്ങൾക്ക് പണി കഴിയൂല.
കഴിയൂല, കഴിയൂല.
ഓൽക്കൊരു ഷർട്ട് ഒരു തോർത്തും കൊടുക്കുക.
ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പ്രാവശ്യം ഉഷാറാക്കാം.
കള്ളിമുണ്ടായാലും മതി.
അല്ലേ? ഈ 100 തയ്യുമ്പോ അടുത്ത നമുക്ക് അല്ലേ?
അതെ.
ആയിക്കോട്ടെ, ജോലി തുടരട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അല്ലേ? ഓ, ഫോൺ ചെയ്യാനൊക്കെ ആയപ്പോ 100 100 100 തേഞ്ഞോ? ഇല്ലല്ലേ? ആ, ഓക്കെ ഓക്കെ, ഉഷാറാട്ടെ. അല്ല, നമ്മളെ ആരോഗ്യത്തിന് ഉഷാറാണല്ലോ അല്ലേ? പിന്നെ കുറെ ആൾക്കാർ കൂടി ഇങ്ങനെ എടുക്കുമ്പോഴേ അല്ലേ? ഓക്കെ, എല്ലാരും കൂടി ഇങ്ങനെ പണിയെടുക്കുമ്പോ നമുക്കൊരു സന്തോഷല്ലേ?
സന്തോഷമാണ്. അപ്പോഴാണ് ഇത് ഉഷാറായി
ആ, മുന്നോട്ട് പോവുള്ളൂ.
മുന്നോട്ട് പോയില്ലെന്ന് തോന്നുന്നവനുമാണ്.
ആ ആ ആ. ചെറിയൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കണ് കൊറേ നേരത്തെ. അവിടെ നമ്മളൊരു രണ്ട് മൂന്ന് ചേച്ചികളുണ്ട്, ഓലെങ്കിലും ഒന്ന് കാണാം. സാറല്ലേ, എങ്ങനെയുണ്ട് ജോലിയൊക്കെ? അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞ പറഞ്ഞ് അവിടെ നിന്ന് കുറെ ആൾക്കാർ താഴത്തൊക്കെ ജോലി ചെയ്യണ്, ഓലെയും കാണണം എന്നൊക്കെ പറഞ്ഞു. ചേച്ചന്റെ വീട് ഇവിടെ തന്നെ. ഓലൊക്കെ 100 തേഞ്ഞോലും 100 തേയാത്തവരുണ്ട്. നിങ്ങൾക്ക് 100 തേഞ്ഞണോ? ഇല്ല. ഇതൊക്കെ കൈക്കോട്ടും പിടിച്ച് അങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കണേ. ഇങ്ങനെ നോക്കി ചേച്ചി. ആ, എന്തുണ്ട്, ഉഷാറല്ലേ?
സാറ്.
100 തേഞ്ഞി?
ഇല്ല, 75ആയി.
പിന്നെ അവിടെ ഓൽക്കൊക്കെ ഒരു പരാതി ഉണ്ട്, സാരിയ കിട്ടിയെന്നില്ല ആണുങ്ങൾക്ക്.
ആണുങ്ങൾക്ക് എന്താ കൊടുക്കാൻ മുണ്ട് കുപ്പായം?
അതെന്താ അങ്ങനെ ചേച്ചി?
അറിയില്ല.
നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യല്ലേ?
അത് കൊടുക്കണ്ടിരുന്നു.
നിങ്ങളൊപ്പം ജോലി ചെയ്യണമല്ലേ?
ആ, കഴിഞ്ഞ 100 പണിന്റെ പൈസ കിട്ടി. ഈ പ്രാവശ്യം 75 പണിയായി.
ആയി.
അതിനുള്ള
അപ്പൊ 25-ഉം കൂടി നമുക്ക് പൈസ കിട്ടും.
ഓ, കിട്ടിപ്പോവും.
ആ സന്തോഷത്തിലാണ് ഇപ്പോ.
ഓ, സന്തോഷത്തിൽ.
അല്ലേ ചേച്ചി? എന്താ പാട്?
നല്ല പാടാണ്.
നിങ്ങൾ തൊഴിലുറപ്പിന് കുറെ കാലമായോ?
കൊറേ തുടങ്ങിയ മുതലുണ്ട്.
ഏ? അങ്ങനെ ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോ കിട്ടിയ പരാതി ആണുങ്ങളെ പരാതിയാണ് കിട്ടിയത്, സാരി കിട്ടിയെന്നില്ല.
സാരി കിട്ടി. അത് അവർക്ക് നിങ്ങള് തുണി വാങ്ങി കൊടുക്കണ്ടേ?
ഞാനല്ലല്ലോ വാങ്ങണ്ടിയേ.
അല്ല, അത് നിങ്ങൾ പറയണ്ടി, ഇങ്ങനെ ഒരു സംഗതി നടക്കും.
ഇനി നമ്മൾ പറയാം, നമ്മൾ വീഡിയോ പിന്നെ നമുക്ക് പബ്ലിഷ് ചെയ്യുമ്പം ആൾക്കാർ അറിയല്ലോ. അപ്പൊ
അല്ല, ഇതിങ്ങനെ കൊത്തി കിട്ടുമ്പോ ആ 100 പണി ഇതിനാവുമ്പോ അവർക്കൊരു പിന്നെ തുണി എടുക്കണവർക്ക് തുണി കൊടുക്കണം. ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഞങ്ങൾക്ക് സാരി വേണം.
സാരി ആയാലും മാക്സി ആയാലും ഒന്നും കുഴപ്പമില്ല.
ആയാലും കുഴപ്പമില്ല. അപ്പൊ അത് ഓർക്ക് കിട്ടിയതൊരു
അല്ല, ഇങ്ങക്ക് ഇനി സാരി കിട്ടിയാലും പിന്നെ ഇങ്ങക്ക് ഉപയോഗിക്കാം. പക്ഷെ ആണുങ്ങൾക്ക് അത് നടക്കൂല.
ആണുങ്ങൾക്ക് അത് ശരിയല്ലല്ലോ, അവർക്കിപ്പോ നടക്കൂലല്ലോ. ഓൽക്കൊരു തുണി ആയാലോ ഓൽക്ക് അത് ഉടുത്ത് വരാലോ.
അതെ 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 അതെ.
കൊത്താൻ വരാലോ.
നമ്മളെ കാര്യങ്ങളൊക്കെ അറിയണ്ടേ ജനങ്ങള്? ഇപ്പൊ എല്ലാ ചാനൽ തുറന്നാലും ഓരോ ന്യൂസുകൾ കണ്ടു നിങ്ങള്. അപ്പൊ നമ്മളതും വേണ്ട ആൾക്കാരറിയാ അല്ലേ?
അറിയണം, അറിയണം.
നിങ്ങളിപ്പോ എത്ര വർഷമായി അറിഞ്ഞ്?
ഞാൻ കൊറേ
കൊറേ ആയില്ലേ? 2 വർഷം പോരെ ആയോ?
2 വർഷമല്ലേ
തന്നെ. എപ്പോഴാ ജോലി തുടങ്ങല്?
ഞങ്ങൾ 9 മണിക്ക്.
വൈകുന്നേരം 5 മണി അല്ലേ?
വൈകുന്നേരം 5 മണി.
നോക്കിയാ നിങ്ങൾക്ക് നല്ല സുഖം, നിങ്ങൾ തണലത്താണല്ലോ. ആദ്യത്തെ കിട്ടിയ പാവങ്ങൾക്ക് കിട്ടിയൊക്കെയാണ് അടാ വെയിലത്താ.
പോണത് കഴിഞ്ഞിട്ട്.
ഓരോരുത്തർക്ക് പോകണം, സഹായിച്ചു കൊടുക്കാൻ.
ആ, അങ്ങനെ. ആ, അത് ശരി, അങ്ങനെ ഉണ്ടല്ലേ? ആ, തൊഴിലുറപ്പൊക്കെ ഉഷാറല്ലേ ചേച്ചി? ഉഷാറായി പോണില്ലേ? കുറെ കാലമായോ തൊഴിലുറപ്പില്? ഒരു വർഷം.
ഈ വർഷം.
ഈ വർഷം തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ എത്ര എണ്ണായിപ്പോ?
83.
83. ഉഷാറാണല്ലോ അല്ലേ? അപ്പൊ 100-ലേക്ക് അടുക്കുകയാണ്. ആ ഒരു സന്തോഷം മുഖത്ത് കാണുന്നുണ്ട്. ആയിക്കോട്ടെ, ജോലി നടക്കട്ടെ, ഉഷാറാട്ടെ.